നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം എന്താണ്? അതൊരു വലിയ സുപ്രധാനമായ ചോദ്യമാണ്. രാഷ്ട്രീയപരമായിട്ട് പലരും പല ഉത്തരം പറയും. പക്ഷേ അതിനപ്പുറത്തേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ സുപ്രധാനമായിട്ടുള്ള എല്ലാവർക്കും ഒന്നിക്കാൻ പറ്റുന്ന ഒരു ഉത്തരമുണ്ട്. ആ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട വാർത്താ മാധ്യമങ്ങളുടെ ന്യൂസ് മീഡിയയുടെ സ്വഭാവങ്ങളാണ്. അവർ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന രീതിയാണ്. അത് കമ്പയർ ചെയ്യാൻ വേണ്ടി നമുക്ക് ദൂരെ എങ്ങും പോകണ്ട, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് പോയാൽ മതി. കാര്യം വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിന് പോസിറ്റീവായി വരാൻ പോകുന്ന കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ മീഡിയ അതിനെതിരെ അതിന് നെഗറ്റീവാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നും പറയത്തില്ല, അതിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോലും. പക്ഷേ നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ നേരെ തിരിച്ചാണ്. നെഗറ്റീവ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം ആ സ്റ്റോറിക്കുള്ളിൽ ചകഞ്ഞു കയറാൻ ഒരുപാട് പേർ കാണും. അതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. സംരംഭക വർഷം പദ്ധതി തൊട്ട് കേരളയിൽ വരെ. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ദൗർബല്യം നമ്മുടെ നാട്ടിലെ മീഡിയയുടെ സ്വഭാവമാണ്. അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയ ഇൻ്റർവ്യൂവിൽ, അഭിമുഖത്തിൽ, വാർത്താ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഐക്യരാഷ്ട്രസഭയിലെ ഉദ്യോഗസ്ഥനും ദുരന്ത നിവാരണ വിദഗ്ധനുമായ മുരളി തുമ്മാരുകുടിയും ഈ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അതിൻ്റെ ശബ്ദരേഖ നമുക്കൊന്ന് കേൾക്കാം. അത് വളരെ സുപ്രധാനമായ കാര്യമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്:
ഇപ്പൊ മാധ്യമങ്ങളാണ് ഞങ്ങളെ ഏത് സമയവും സമ- സമൂഹത്തെ ഡിപ്രസ് ചെയ്യുന്ന കാര്യങ്ങളിൽ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നു, ഫോക്കസ് ചെയ്യുന്ന എല്ലാം നെഗറ്റീവിലാണ് എന്ന് എനിക്കൊരു അ- അഭിപ്രായമുണ്ട്. ആം, അത് ഈ സമൂഹത്തിലെ പോസിറ്റീവായിട്ടുള്ള പോയിന്റ്സ് ഹൈലൈറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമൊന്നുമല്ല മീഡിയയുടെ ഉത്തരവാദിത്വം. അല്ല- അങ്ങനെ അല്ലാത്ത കാര്യങ്ങളെ ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഈ പുതിയതായിട്ടുണ്ടായ പല മീഡിയാസ് ഉണ്ടല്ലോ, അതായത് anybody with camera is a media now, and then you follow that with all these visual media which are you know channels, അതിന് പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളൊന്നുമില്ല ചാനൽ. അവരൊക്കെയാണ് ഈ മീഡിയയുടെ അജണ്ട നിശ്ചയിക്കുന്നത്, അവരാണ് അവരുടെ ടോൺ നിശ്ചയിക്കുന്നത്. If people are going after that, then established media is coming down for that. ആ ഒരു ആ, ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും ആ, കേരളത്തിൽ ഇന്നുണ്ട്.
ആ ബുദ്ധിമുട്ട് കേരളത്തിൽ ഇപ്പോഴുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുകയാണ്. അദ്ദേഹത്തുമായിട്ട്, അദ്ദേഹത്തിൻ്റെ നിലപാടുമായിട്ട് ഒത്തുപോകാതിരിക്കാൻ പറ്റത്തില്ല. അത്ര സൂക്ഷ്മമായിട്ടാണ് അദ്ദേഹം നിരീക്ഷിക്കുന്നത്. ഇതേ കാര്യം തന്നെ മുരളി തുമ്മാരുകുടി മാത്രമല്ല പറഞ്ഞത്, ഇതിനു മുൻപ് തന്നെ സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവും പറഞ്ഞിട്ടുണ്ട്. രാജീവ് പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം റീസെൻ്റായിട്ട് എറണാകുളത്ത് ഡി വൈ എഫ് ഐയുടെ യുവധാര ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ വേദിയിൽ വെച്ചും പി രാജീവ് ഈ കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ രണ്ട്, പ്രത്യേകിച്ച് രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും സുപ്രധാനമായ പദ്ധതികളൊന്നായിരുന്നു സംരംഭക വർഷം പദ്ധതി. അതിനകത്ത് വരെ ചകഞ്ഞ് നെഗറ്റീവ് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരുപാട് മാധ്യമങ്ങൾ ശ്രമിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വാർത്താ പ്രചാരമുള്ള ന്യൂസ് പേപ്പർ ഇതിൻ്റെ ഭാഗമായിട്ട് രംഗത്തിറങ്ങുകയും ചെയ്തു. ഒരുപാട് ഒരുപാട് എന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയുടെ വരെ അഭിനന്ദനം കിട്ടിയൊരു പദ്ധതിയുടെ നെഗറ്റീവ് കണ്ടുപിടിക്കാൻ വേണ്ടി സംസ്ഥാനത്തെ ഏറ്റവും വലിയ മാധ്യമ രംഗത്തിറങ്ങുക എന്നുള്ളത് വളരെ മോശമായ കാര്യമാണെന്നും പി രാജീവ് അവിടെ പറയുന്നുണ്ട്. അത്ര സുപ്രധാനമായിട്ടാണ് പി രാജീവ് ആ കാര്യം പറയുന്നത്. അതിൻ്റെ മറ്റൊരു വെർഷനാണ് ഇവിടെ മുരളി തുമ്മാരുടിയും പറയുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും നെഗറ്റീവ് മാത്രം ചികഞ്ഞുകൊണ്ടിരിക്കുന്ന സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യമാണ്. സംസ്ഥാനത്തിന് ഗുണമുണ്ടാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ തമിഴ്നാട്ടിലും കർണാടകത്തിലും ആന്ധ്രയിലും തെലങ്കാനയിലും അതാ സംസ്ഥാനങ്ങളിൽ ഗുണമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ മീഡിയ ആ പദ്ധതിയുടെ അല്ലെങ്കിൽ ആ എന്താണോ ആ സംഭവത്തിൻ്റെ നെഗറ്റീവ് ചെകയാൻ വേണ്ടി ഒരിക്കലും പോകത്തില്ല. മാധ്യമ പ്രവർത്തനമെന്ന് പറഞ്ഞ് ആ നെഗറ്റീവ് ചെകഞ്ഞ് സംസ്ഥാനത്തിന് തന്നെ തിരിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് ഉണ്ടെങ്കിൽ ചെകഞ്ഞെടുക്കണം, പക്ഷേ എന്നിരുന്നാൽ പോലും പോസിറ്റീവ് പറയാതിരിക്കരുത്. അത്രയെങ്കിലും മാന്യത കാണിക്കണം. ഇവിടെ ആണെങ്കിൽ പോസിറ്റീവ് പറയത്തുമില്ല, ചെയ്യുന്നതെല്ലാം നെഗറ്റീവ്. അതാണ് ഇവിടെ മുരളി തുമ്മാരുടി വീണ്ടും ചൂണ്ടിക്കാട്ടിയത്. നെഗറ്റിവിറ്റി മാത്രമാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ സ്പ്രെഡ് ചെയ്തത്, അത് സംസ്ഥാനത്തിൻ്റെ ദൗർബല്യങ്ങളിൽ ഒന്നാണ് എന്ന്.